ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ തന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു day in my life video തന്നെയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ ആദ്യം തന്നെ പറയുകയാണ്, ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് മറക്കരുത്. പിന്നെ ചാനലൊക്കെ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം ഉച്ചയ്ക്ക് ഞാൻ കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. കറി ഉണ്ടാക്കാനുള്ളത് ചേമ്പാണ് കേട്ടോ. ഇത് മേമ കൊടുത്തയച്ചിട്ടുള്ളതാണ്, അന്ന് മേമ കൊടുത്തയച്ചിട്ടുണ്ടാകുന്നതാണ് കേട്ടോ. അപ്പോൾ ചേമ്പും കൂട്ടിയിട്ട് ഒരു മോരുകറി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ എന്തായാലും ചേമ്പൊക്കെ നേരാക്കി എടുത്ത് ഇതാ കുക്കറിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കഴുകിയെടുത്ത് കുക്കറിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, പിന്നെ എന്താ പച്ചമുളക് ഇതെല്ലാം ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതിക്ക് തേങ്ങ അരച്ച് എന്താ ഒഴിക്കണം. അപ്പോൾ അതിക്ക് തേങ്ങയൊക്കെ ഞാൻ ചിരവി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ എന്താ മുന്നേ ഉണ്ടാക്കിയിട്ടുള്ള ചിക്കൻ ഉണ്ടാക്കിയില്ല, അന്ന് ഞാൻ കുറച്ച് ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കുട്ടികൾക്ക് പൊരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതും ഞാൻ ഫ്രീസറിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തണുപ്പൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് കുറച്ച് സമയം വെള്ളത്തിലൊക്കെ ഒന്ന് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ തേങ്ങയൊക്കെ ചിരവി എടുത്തിട്ടുണ്ടായിരുന്നു. അത് അതിലേക്ക് എന്താ കറി ആയപ്പോൾ അതിലേക്ക് അരച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ തൈര് ഒഴിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് കട്ടയായിരുന്നു. അപ്പോൾ അതൊന്ന് ഞാൻ ജാറിലേക്ക് ആക്കിയെന്നേ ഉള്ളൂ കേട്ടോ. അത് അരച്ചെടുത്തിട്ടൊന്നുമില്ല. അങ്ങനെ എന്താ കറിക്ക് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ നമ്മുടെ മോര് കറി ആയിട്ടുണ്ട്. തേങ്ങയിൽ ഞാൻ എന്താ വേറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. വെറും തേങ്ങ മാത്രം അരച്ചെടുത്തിട്ടേ ഉള്ളൂ. അങ്ങനെ ഇതാ കറി ഒന്ന് വറവിട്ടെടുത്തിട്ടുണ്ട്. അങ്ങനെ മോര് കറി ആയിട്ടുണ്ട് കേട്ടോ. വെറും ചേമ്പ് കൊണ്ട് മാത്രം ഒരു മോര് കറി. അപ്പോൾ അതെന്തായാലും ആയിട്ടുണ്ട്. അത് ഞാൻ വറവൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചിക്കനിൽ മസാലയൊക്കെ ഒന്ന് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനി വറുക്കാൻ വേണ്ടിയിട്ട് ഇതാ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ രാവിലത്തെ കാര്യങ്ങളൊന്നുമില്ല. കുട്ടികൾ എന്താ പൊന്നു സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. അനുമോൾക്ക് ചെവി വേദന കാരണം പോയിട്ടില്ല കേട്ടോ. അവൾക്ക് നീരിറക്കത്തിൻ്റെ ഉണ്ട് തോന്നുന്നു. അപ്പോൾ ചെവി വേദന ഉണ്ട്. അപ്പോൾ അത് കാരണം അവളെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചിട്ടില്ല. പിന്നെ പൊന്നൂന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് രാവിലെ ബീറ്റ്റൂട്ട് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഉച്ചയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വേറെ ഉപ്പേരിയൊന്നും ഉണ്ടാക്കിയില്ല. അങ്ങനെ ഉച്ചയ്ക്ക് ഏട്ടൻ കഴിക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചോറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചോറ് തലേ ദിവസത്തെ വെള്ളച്ചോറുണ്ടായിരുന്നു കേട്ടോ കുറച്ച്. അപ്പോൾ അത് ഞാൻ ഈ ഉള്ളി ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് മൂപ്പിച്ചെടുത്തതാണ് കേട്ടോ. അതാണ് അതങ്ങനെ മഞ്ഞ കളറിൽ നിൽക്കണേ. ചെറിയ ഉള്ളി ഇട്ടിട്ട് അതിൽ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ തൂമിച്ചെടുക്കില്ലേ, അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അതാണ് അതങ്ങനെ. അങ്ങനെ എല്ലാവരും ഞങ്ങൾ മൂന്നാളും ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ വൈകുന്നേരമാണ് കേട്ടോ വീഡിയോ എടുത്തിട്ടുള്ളത്.
പൊന്നു സ്കൂൾ വിട്ടിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വൈകുന്നേരം നല്ല വെയിലൊക്കെ പോയിട്ട് ഒന്ന് എന്താ വെയിൽ പോയ ആ ഒരു ടൈമിലാണ് പിന്നെ ഞാൻ ചെടികൾക്കൊക്കെ ഒന്ന് നനച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ രാവിലെ നനച്ചു കൊടുക്കാറുണ്ടെങ്കിലും വൈകുന്നേരം ഒന്ന് നനച്ചു കൊടുക്കണം. പിന്നെ ഈ ഒരു കളർ ചെടികൾ അത് ഒന്നേ ഉള്ളൂ കേട്ടോ, ഒരു തരം കളർ ചെടിയേ ഉള്ളൂ. അപ്പോൾ അതിങ്ങനെ വാടി വാടി നിൽക്കും. അപ്പോൾ അതിനൊക്കെ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആകെ മൊത്തത്തിൽ ചെടികളൊന്ന് മാറ്റി കുഴിച്ചിടാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു വൃത്തിക്കൊക്കെ ഒന്ന് നേരെ കുഴിച്ചിടണം എന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്നുണ്ട്. ഇപ്പം എന്തായാലും കുഴിച്ചിട്ട് ശരിയാവില്ല കേട്ടോ, കാരണം നല്ല വെയിലാണ്. അപ്പോൾ തണലുള്ളൊരു ഭാഗത്തേക്ക് ആദ്യം ഒരു കവറുകളിലാക്കിയിട്ട് അങ്ങനെ കുഴിച്ചിട്ടിട്ട് പിന്നെ ഇങ്ങോട്ട് കുറച്ച് വലുതായിട്ട് ഈ ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കണം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ചെടികൾക്കൊക്കെ വെള്ളം നന്നായിട്ട് നനച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം എന്ന് പറഞ്ഞാൽ കനാലിലത്തെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. വറ്റിയെന്നല്ല, കനാലിൽ ഇപ്പോൾ വെള്ളം നിർത്തി വെച്ചിട്ടുണ്ട് വിടൽ. കനാലിലെന്തോ പണി, അതിന്റെ അടിയിലത്തെ ചെളികളൊക്കെ എന്താ വൃത്തിയാക്കിയെടുക്കലൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം വെള്ളം ഇപ്പോൾ നിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെടികളുടെ ഇടയിലൊക്കെ നന്നായിട്ട് ചപ്പുണ്ട് കേട്ടോ. അപ്പോൾ എന്താ മൊത്തത്തിൽ അതൊന്ന് മാറ്റി നല്ല വൃത്തിക്കും മെനക്കൊക്കെ ഒന്ന് കുഴിച്ചിടണം, മാറ്റി കുഴിച്ചിടണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ തൽക്കാലത്തിന് അങ്ങനെ നിർത്തിയിരിക്കുകയാണ്. എന്താ അത്യാവശ്യത്തിന് ചെടികൾ മാത്രമേ ഉള്ളൂ കേട്ടോ, ഒരുപാടൊന്നുമില്ല. ഈ ഒരു ചെടി എന്ന് പറഞ്ഞാൽ ഞാൻ വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ, മുന്നേ ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ പിന്നെ മണി പ്ലാന്റൊക്കെ നന്നായിട്ടുണ്ടായിട്ടൊക്കെ ഉണ്ട്. എന്തായാലും ചെടികൾക്കൊക്കെ വെള്ളം നനച്ചു കൊടുക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ പുറത്ത് കുട്ടികളിങ്ങനെ കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പൂച്ചക്കുട്ടന്മാരൊക്കെ പുറത്തുണ്ട്. കുറച്ച് സമയം പുറത്ത് അങ്ങനെ നിന്നതാണ് കേട്ടോ. വെയിലുള്ള സമയത്ത് എന്തായാലും പുറത്ത് ഇറങ്ങി നിൽക്കാൻ പറ്റില്ല, അത്രയ്ക്കും ചൂടാണ്. അപ്പോൾ വെയിലില്ലാത്ത ആ ഒരു ടൈമിൽ അങ്ങനെ പുറത്ത് വന്ന് നിന്നതാണ്. ഇന്നിപ്പോൾ മുറ്റം അടിക്കാനൊന്നുമില്ല കേട്ടോ, മുറ്റത്ത് അങ്ങനെ ചപ്പൊന്നുമില്ല. അപ്പോൾ നമ്മുടെ വഴിയുടെ അവിടെ കുറേ ആയിട്ടോ അടിച്ചു വാരിയിട്ടിട്ട് അവിടെ നന്നായിട്ട് ചപ്പ് നിറഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടനൊരു ദിവസം എന്താ ഒഴിവൊക്കെ ഉള്ള ഒരു സമയത്ത് അടിച്ചു വാരിയിടാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അങ്ങോട്ടേക്ക് അങ്ങോട്ട് ഇറങ്ങാനായിട്ടൊരു പേടിയാണ് കേട്ടോ. ഇടയ്ക്ക് പാമ്പിനെയൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതൊക്കെ കാരണം പേടിയുണ്ട്. എന്താ അപ്പോൾ ചപ്പൊക്കെ ഒന്ന് അടിച്ചു വാരി ചൂടാനുണ്ട്. പിന്നെ അവിടെ അങ്ങനെ ഇപ്പോൾ കാറ്റൊക്കെ ഉള്ള ആ ഒരു സമയമല്ലേ, അപ്പോൾ അങ്ങനെ എന്താ അടിച്ചു വാരി ചുടാൻ വേണ്ടിയിട്ട് പേടിയാണ് കേട്ടോ. അങ്ങോട്ട് പരക്കും, താഴത്തേക്കും നന്നായിട്ട് ചപ്പുണ്ട് കേട്ടോ. നമ്മളെ വീടൊരു കുന്നിന്റെ മേലെയല്ലേ, അപ്പോൾ താഴത്തേക്ക് അങ്ങോട്ടായിട്ട് നന്നായിട്ട് ചപ്പുണ്ട്. അപ്പോൾ ഒരു ഭാഗത്ത് അങ്ങോട്ട് തീയിട്ടിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് പടർന്നു പോകുമെന്നുള്ള പേടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാരണം ഞാൻ ഒറ്റയ്ക്കായിട്ട് അതിന് നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ഏട്ടന് പണിയൊന്നും ഇല്ലാത്ത ദിവസം അവിടേക്കൊന്ന് അടിച്ചു വാരി ചുടണം എന്നൊക്കെ കരുതിയിട്ടാണ് കേട്ടോ.
പിന്നെ എന്താ തിണ്ടത്ത് അനുമോള് കളിച്ചിട്ട് അത് കൂടെയൊക്കെ ആകെ എന്താ വെള്ളവും എന്താ ഓരോരോ എന്താ ഇലകളും ഒക്കെ കൊടുന്ന് അവിടെ നിറച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഒന്ന് വൃത്തിയാക്കി എടുത്തു. അല്ലാതെ മുറ്റടിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവിടെയൊക്കെ അടിച്ചു വാരി എടുത്തു. അതിൻ്റെ താഴത്തൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി. പിന്നെ ഞാൻ അകത്തേക്കൊന്ന് കയറി കേട്ടോ. കുറച്ച് സമയം അവിടെ ഇങ്ങനെ ഇരുന്നു. പിന്നെ TV എന്താ ഒരു സിനിമ ഉണ്ടായിരുന്നു കേട്ടോ. അത് കുറേ നേരമായി ഞാനിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് പിന്നെ വെള്ളം നനയ്ക്കാനും ചെടിക്ക് നനയ്ക്കാനും ഒക്കെ പോയത്. പിന്നെ ആ ഒരു സിനിമ കുറച്ച് നേരം കണ്ടിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇത് അനുമോളുടെ കളിക്കൂട്ടുകാരനാണ് കേട്ടോ. ഒരു 2-3-4 എണ്ണം കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ മണ്ണൊക്കെ ആക്കി വെച്ചിരിക്കുകയാണ്. എന്താ അപ്പോൾ അതിനി ആദ്യം കഴുകിയിട്ട് വേണം അത് ഉപയോഗിക്കാൻ. അപ്പോൾ ഇവനെ എന്താ ആദ്യം എടുത്തു വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ കളിക്കാൻ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അതങ്ങനെ പൊടി പിടിച്ച് കിടക്കുകയായിരുന്നു. പിന്നെ ഏട്ടനാണ് കേട്ടോ അതൊക്കെ കഴുകി എടുത്ത് അതിനെ നല്ല എന്താ പഞ്ഞിയൊക്കെ എടുത്തിട്ട് അതിലത്തെ പഞ്ഞിയൊക്കെ എടുത്ത് കുളിപ്പിച്ച് കുട്ടപ്പനാക്കിയിട്ട് അവൾക്ക് കൊടുത്തതാണ് കേട്ടോ. അപ്പം പുറത്തൊന്നും കൊണ്ടുപോയി അങ്ങനെ കളിക്കരുതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ്. എങ്കിലും പുറത്തേക്കൂടെയൊക്കെ കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ ആളുടെ ഒരു ചെവി എന്താ പോന്നിരിക്കുകയാണ് കേട്ടോ, പകുതി പോന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി തുന്നി കൊടുക്കണം നേരെ. അത് ആ ഒരു ബൊമ്മ അത് എൻ്റെ അനിയൻ എന്താ പൊന്നു കുട്ടിയായിരുന്ന ആ സമയത്ത് അവന് ബർത്ത്ഡേക്ക്, ഫസ്റ്റത്തെ ബർത്ത്ഡേക്ക് അവന് വാങ്ങിച്ചു കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. പുറത്തേക്ക് എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ എനിക്ക് കളിക്കാൻ ബൊമ്മ വേണം ബൊമ്മ വേണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വാശി പിടിക്കും കേട്ടോ. അപ്പോൾ വീട്ടിലുണ്ടെങ്കിലും പുറത്ത് പോകുമ്പോൾ എന്തെങ്കിലും വേണം. അപ്പോൾ അങ്ങനത്തെ എന്താ ബൊമ്മകളാണ് വാങ്ങുക കേട്ടോ. അപ്പോൾ വാങ്ങിയിട്ടുള്ളത് കുറച്ചെണ്ണം എന്താ മണ്ണൊക്കെ ആക്കി അങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനി എടുക്കരുത് എന്നും പറഞ്ഞിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഞാൻ പുറത്തു കൂടെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എന്തായാലും പൊടിയും കാര്യങ്ങളും ആയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് അലർജിയായി അങ്ങനെയായി ജലദോഷമായി. അപ്പോൾ അത് കാരണം ഇനി അതൊക്കെ കഴുകിയിട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം എന്താ ഇവനെന്തായാലും കുളിപ്പിച്ച് കുട്ടപ്പനാക്കിയിട്ട് ഇപ്പം അതുകൊണ്ടാണ് കേട്ടോ കളി. അങ്ങനെ ആ സിനിമ എന്താ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് പിന്നെ ഞാൻ അവിടുന്ന് എണീറ്റത്. അത് നല്ലൊരു സിനിമയായിരുന്നു കേട്ടോ. ഇടയ്ക്ക് അങ്ങനെയുള്ള ഓരോ സിനിമകൾ വരും, അപ്പോൾ അതിരുന്ന് ഇങ്ങനെ കാണും കേട്ടോ. കുറേ സമയം ഫോണിൽ ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടിരുന്നു. പിന്നെ എന്താ തുണികൾ പുറത്ത് തുണികൾ ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. വെയിൽ കുറച്ച് സമയം വെയിൽ കൊണ്ടാൽ തന്നെ ഉണങ്ങി കിട്ടുമല്ലോ ഇപ്പോൾ ഒക്കെ തുണികൾ. അപ്പോൾ അതെല്ലാം ഞാൻ കൊണ്ടുവന്നിട്ട് മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അപ്പം തന്നെ മടക്കി വെക്കുകയാണെങ്കിൽ എന്താ ആ പണി അങ്ങോട്ട് കഴിഞ്ഞ് കിട്ടും. അല്ലെങ്കിൽ പിന്നെ അതൊരു ഭാഗത്ത് അങ്ങനെ നിൽക്കും. പിന്നെ രാത്രി കിടക്കേണ്ട ആ ഒരു ടൈമിലൊക്കെ ആവും പിന്നെ അത് മടക്കി വയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ അത് ഞാൻ അപ്പം തന്നെ മടക്കി വെച്ചു.
പിന്നെ വിളക്ക് വെക്കേണ്ട ആ ഒരു സമയമൊക്കെ ആവാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അകം അടിച്ചു വാരി ഇടുകയാണ് കേട്ടോ. ഇനി അകം അടിച്ചു വാരി ഇട്ടിട്ട് കൊലയൊന്ന് തുടച്ചിടുകയൊക്കെ ചെയ്യും. അപ്പോൾ അകം അടിച്ചു വാരി ഇടുന്നുണ്ട്. പിന്നെ പൊന്നു വന്ന ആ ഒരു സമയത്ത് അവന് രാവിലെ ഉണ്ടാക്കിയ പലഹാരം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ചായ കുടിക്കാൻ വേണ്ടി, ഞാനപ്പം ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ്. അപ്പം ഇത് ചേച്ചി കൊണ്ടുവന്നിട്ടുള്ള, ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു ദിവസം. അപ്പോൾ ചേച്ചി കൊണ്ടുവന്നിട്ടുള്ള എന്താ ബ്രെഡാണ്. അപ്പം അത് എടുത്തിട്ടുണ്ടായിരുന്നു. ബ്രെഡും ജാമും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. പിന്നെ അനുമോൾക്ക് ഇതാ എന്താ മീനിനെ വാങ്ങിക്കൊടുന്നിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അതിനി ആ ഒരു ബൗളിലേക്ക് ആക്കണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ എന്തായാലും നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.